വാടക വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിനെ തുടർന്ന് രണ്ട് സ്ത്രീകളും ഭിന്നശേഷിക്കാരനുമടങ്ങുന്ന നാലംഗ കുടുംബം ദിവസങ്ങളായി കഴിയുന്നത് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ. തൃശൂർ നെല്ലിശ്ശേരി ജിബി പോളിയും കുടുംബവുമാണ് കഴിഞ്ഞ 16 ദിവസത്തിലധികമായി തെരുവിൽ കഴിയുന്നത്. വീട്ടുസാധനങ്ങളും മകളുടെ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകളും വീട്ടുടമ സമ്മതമില്ലാതെ മറ്റൊരിടത്തേക്ക് മാറ്റിയതായും കുടുംബം ആരോപിക്കുന്നു.
കഴിഞ്ഞ 16 ദിവസത്തിലധികമായി തൃശൂർ തേക്കിൻകാട് മൈതാനമാണ് ഒളരി സ്വദേശിയായ ജിബിയുടെയും മക്കളായ എൽന, എമിൽ എന്നിവരുടെയും വീട്. പെരിങ്ങാവ് ഗാന്ധിനഗറിലെ വാടക വീട്ടിൽ നിന്ന് ഇവരെ ഉടമസ്ഥർ ഇറക്കിവിട്ടതിനെ തുടർന്നാണ് ജിബിക്കും മക്കൾക്കും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച ജിബിക്കും കുടുംബത്തിനും ആശ്രയമായിരുന്ന കുടുംബ സുഹൃത്ത് ഗിരീഷും ഇവർക്കൊപ്പമുണ്ട്. വീട്ടുസാധനങ്ങളും മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന എൽനയുടെയും ഭിന്നശേഷിക്കാരനായ സഹോദരൻ എമിലിൻ്റെയും പഠന സർട്ടിഫിക്കറ്റുകളും മറ്റും കുടുംബമറിയാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയായിരുന്നു കുടിയൊഴിപ്പിക്കലെന്ന് ജിബി പറയുന്നു.
ആശുപത്രി വന്നിട്ട് ഞാൻ പൈസ റെഡിയാക്കി തരാം, ഞാൻ എവിടെ നിന്നെങ്കിലും ചേട്ടനെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സമ്മതിച്ചു പോയ ആളാണ് ഈ പണിയൊക്കെ ചെയ്തത്. ഇന്നലെ ഞങ്ങൾ വേറെ ആൾക്കാരെ അയാൾ അന്വേഷിച്ച് പോയപ്പോൾ അയാൾ പറയുന്നു സർട്ടിഫിക്കറ്റൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞാൻ ചാക്കിലാക്കി സാധനങ്ങൾ കൊണ്ടുവച്ച എൻ്റെ തെറ്റ്, സർട്ടിഫിക്കറ്റൊന്നും ഇല്ലാന്നാണ് അയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർട്ടിഫിക്കറ്റില്ലാണ്ട് ഞങ്ങൾക്ക് മുമ്പിലേക്ക് ജീവിക്കാൻ പറ്റുമോ? എൻ്റെ മോളാണ് എൻ്റെ കുടുംബത്തിൻ്റെ ആശ്രയം. എനിക്കൊരു എന്നെ നോക്കണ ഒരു ഭർത്താവല്ല, എൻ്റെ മോനൊരു വയ്യാത്തതാ. ഞാൻ എവിടേക്ക് പോവും? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് അരി മേടിക്കണ്ടേ?
പാരാമെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന എൽനയ്ക്ക് അടുത്തിടെ ബാംഗ്ലൂരുവിൽ ജോലി ലഭിച്ചിരുന്നു. ജോലി കിട്ടിയ സന്തോഷവിവരം അറിയിക്കാൻ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടെ വാഹനാപകടത്തിൽ എൽനയ്ക്ക് സാരമായി പരിക്കേറ്റു. തുടർന്നുള്ള ആശുപത്രിവാസത്തിനിടെയാണ് വീടൊഴിപ്പിക്കൽ നടന്നത്. വിയ്യൂർ പോലീസിലും കലക്ടറുടെ ഓഫീസിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ലെന്നും കുടുംബം പറയുന്നു.
ഞങ്ങൾ കാണാത്ത കലക്ടർ ഓഫീസിൽ പോയി, ACPയുടെ ഓഫീസിൽ പോയി, വിയ്യൂർ പോലീസുകാർ പറയണത് മുഴുവൻ നുണയാണ്. ഞങ്ങൾ ഈ കേസ് കൊടുത്തിട്ട് ഞങ്ങൾ ഇന്നലെ ACPയെ കൊണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, അവരോട് പറഞ്ഞു ഞങ്ങളെ വിളിച്ച് മൊഴി എടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിളിച്ച് മൊഴി എടുത്തിട്ടില്ല. സുനിൽ സാറെന്ന് പറഞ്ഞ പോലീസുകാരൻ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങളുടെ സാധന വസ്തു ഈ വീടിൻ്റെ കരാറാണ് ചോദിക്കണേ. ഞങ്ങളുടെ കരാറ്, റേഷൻ കാർഡ്, BSc cardiologist പഠിച്ച സർട്ടിഫിക്കറ്റ്, എൻ്റെ മോൻ്റെ ഭിന്നശേഷിയുടെ സർട്ടിഫിക്കറ്റ്, ഞങ്ങളുടെ ആധാർ കാർഡുകൾ, റേഷൻ കാർഡ്, ഞങ്ങളുടെ ബാങ്കിൻ്റെ പാസ്ബുക്ക്, മോളുടെ സ്വർണ്ണങ്ങൾ, ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾക്ക് കിട്ടാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ നിർത്തില്ല. ഞങ്ങളുടെ ഡ്രസ്സുകൾ ഇതെല്ലാം പശുവിൻ്റെ തൊഴുത്തിലാണ് കിടക്കണേ. ഇന്നിപ്പോൾ ദേവസ്വംകാർ വന്ന് പറഞ്ഞിട്ട് ഇവിടെ താമസിക്കാൻ പറ്റില്ല, രാത്രിയാകുമ്പോൾ ഇവിടെ നിന്ന് പോകണം പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ജീവന് പേടിയുണ്ട്. ഞാൻ കുട്ടികളെ കൊണ്ട് ഞാൻ എവിടേക്കാണ് പോവുക? ഞങ്ങൾക്ക് ഒരു റൂമുള്ള സ്ഥലം കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ ഞങ്ങൾ വൈകുന്നേരങ്ങളെ നിർവഹിക്കും. ഞങ്ങൾ അത്ര ഗതിയഞ്ചും കിട്ടും. ഞങ്ങൾക്ക് ഇനി പറ്റില്ല. ഒന്നുമില്ല, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ഇനി നഷ്ടപ്പെടാൻ. ഞങ്ങൾക്കൊരു നീതി കിട്ടിയേ പറ്റൂ. എൻ്റെ കുട്ടികളോട് ഞാൻ അലഞ്ഞു തോറ്റു.
എനിക്ക് 190 പ്രഷർ. ഇവരെ 3 പേരെ ഞാൻ നോക്കണം. അവന് ഈ തലയിൽ ഹെഡ് ഇഞ്ചുറി ആയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവന് ഫിക്സാ വരുന്നത് ഇപ്പോൾ. ഇവരൊക്കെ ഞാൻ നോക്കണം. എനിക്ക് പറ്റാണ്ടായി. എൻ്റെ കുട്ടി, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനൊക്കെ എൻ്റെ മക്കൾ അനാഥരാവും. എനിക്കൊരു വഴി കണ്ടെത്തി തരണം. എനിക്ക് വേറെ എൻ്റെ ജീവിതത്തിന് മുമ്പിലൊരു മാർഗ്ഗമില്ല. എനിക്ക് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. ഞാൻ ഇവർക്ക് കാവലിരിക്കുക, നേരം വെളുക്കണത് വരെ. എൻ്റെ മോളല്ലേ സാമൂഹ്യ ദ്രോഹികൾ വന്നിട്ട് ഉപദ്രവിക്കാനാ വരുന്നത്. ഇന്നലെ 1 മണിക്ക് സാമൂഹ്യ ദ്രോഹികൾ വന്നു. എൻ്റെ മക്കളല്ലേ, എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? ഒരു നീതി തരാത്ത ആൾക്കാരാണോ ഇവിടുത്തെ ആൾക്കാർ? എന്തിനാണ് നീതി തരുന്നത് ഞങ്ങൾക്ക് പറയണേ? ഞങ്ങൾ ഇത്രയും അറിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു നീതി തരുന്നില്ല. എന്തിനാ ഞങ്ങളിങ്ങനെ ജീവിക്കണേ? ഞങ്ങൾക്ക് ഞങ്ങളെ എഴുതുന്നത് തെറ്റാണോ?
ഞാൻ ചോദിച്ചോട്ടെ, അപ്പം അന്ന് അയാൾ ഈ വീട്ടുടമസ്ഥൻ വീട് ഒഴിപ്പിക്കാനുള്ള ഒരു കാരണം എന്താ? നിങ്ങൾ വാടക കൊടുക്കുന്നതിനുള്ള?
ഞങ്ങൾ വാടക കൊടുക്കാൻ ഞങ്ങൾ ആകെ 4 മാസം അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 40,000 അഡ്വാൻസും 18,500 വാടകകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് എന്തായാലും തരാനുള്ളത്. ഞങ്ങളവിടെ എന്ത് ചെയ്തു? ഞങ്ങൾ വാടക കൊടുക്കണില്ല. ഞങ്ങൾ അയാളുടെ മോശം പെരുമാറ്റം കാരണം വാടക കൊടുക്കാറില്ല. ഞങ്ങളുടെ അഡ്വാൻസ് പിടിച്ചോടാൻ പറഞ്ഞേക്കുക, വേണ്ട, നിങ്ങൾ ഒഴിഞ്ഞു പോകണ്ട, ഇവിടെ തന്നെ താമസിക്കുക.
പ്രാഥമിക ആവശ്യങ്ങൾക്കായി നിലവിൽ ജില്ലാ ആശുപത്രിയെയാണ് ഇവർ ആശ്രയിക്കുന്നത്. രാത്രിയിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം മൂലം ഉറങ്ങാതെ കാവലിരിക്കുകയാണ് അമ്മ ജിബി. ഈ അവസ്ഥയ്ക്ക് എന്ന് പരിഹാരമുണ്ടാകുമെന്നറിയില്ലെന്നും താമസിക്കാൻ ഒരു മുറി മാത്രമാണ് തങ്ങളുടെ ആവശ്യമെന്നും ജിബി പറയുന്നു.
ഞങ്ങൾക്ക് രേഖകളില്ലാണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കൊരു റൂമെങ്കിലും കിട്ടിയാൽ മതി ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ.
News bureau, Thrissur.